木工丹，
എന്ത് ഗുണ്ടൻ?
木工丹，
Mukundan is go. Hello. Room cleaning every day a man. This cleaning Mukundan, cleaning water soapody ചൂല് cleaning Mukundan.
什么？
ഏത് ഷൺമു?
什么？
ആ ഷൺമു കഴിഞ്ഞ മാസം ലീവിന് പോയല്ലോ ഡിസംബറിൽ.
木工丹。
ഓ എന്റെ പൊന്നു പെങ്ങളെ, എന്റെ പറച്ചോന് ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാനാണ്? Mukundan no come, no come, you go and Mukundan come, you come. അല്ലാ, രക്ഷപ്പെട്ട്. ഓ പടച്ചോനെ, ഈ ചീനച്ചട്ടി എന്നെയും കൊണ്ട് പോവുള്ളൂന്നാ തോന്നണ. ഇനിയും വല്ല സംശയമായിട്ട് ഇങ്ങോട്ട് വരാതിരുന്നാ മതിയായിരുന്നു.
മൂന്നേട്ടനെവിടെ?
മുകുന്ദൻ നീയായിരുന്നല്ലേ? ഇന്നേ റൂം ക്ലീനിങ് മുകുന്ദന്റെ ഡ്യൂട്ടിയാ. അവൻ വരാൻ കുറച്ച് വൈകും. അത് നീ ഈ ചീനച്ചട്ടിയോട് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ആ ചെമ്മല്ല
嗯，我们家打电话说我妈妈生病了，我必须马上回去，可是我没有机票钱，过来看看木工丹。
കരിമുക്ക ഫോൺ എടുത്തേ, മൂന്നേട്ടനൊന്ന് വിളിച്ചേ.
ഹലോ.
ആ മൂന്നേട്ട, ഞാനാ കുറിയുടെ കാശും കൊണ്ട് വന്നതാ. ഇല്ല, എനിക്ക് അത്യാവശ്യമായിട്ട് ജബലലി വരെ പോകാൻ വേണം. മൂന്നേട്ടൻ ഇവിടെ ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ചേ. കരിമിക്കുണ്ട് ഇവിടെ.
അവൻ്റെ ഏതായാലും കൊടുക്കണ്ട.
ഓ പിന്നെ ആ ചൈനക്കാരി മൂന്നേട്ടനെ കാണണമെന്നും പറഞ്ഞ് ഇവിടെ വന്ന് നിൽക്കണ്ട്.
നേരോ?
അതെ, അവളുടെ കയ്യിൽ കൊടുത്തയച്ചാൽ മതിയോ?
ധൈര്യമായിട്ട് കൊടുത്തു വിട്ടോളൂ. ഈ സ്ഥലം അവൾക്കറിയാം.
ശരി ശരി. ഇങ്ങനൊരു കാര്യം ഇതുണ്ട് നോക്കി.
എന്തിന്?
എന്തിനൊരു സാക്ഷി വേണമല്ലോ. പൈസ ദേ ഇവളുടെ കയ്യിൽ കൊടുത്തയക്കാനാ പറഞ്ഞത്.
80,000 ദിർഹം.
ദാ ഇത് 2000,
അപ്പോ 82,000 ദിർഹം.
അതായത് നാട്ടിലെ 10 ലക്ഷം.
അതെ.
ആ ഇനി ഐശ്വര്യമായിട്ട് ഇങ്ങോട്ട്. Moondan waiting for you. Give this cash to him.
什么？
Batrons Chiang K Mukundan Tahoy Genni Tung Bei Hoi Jia Ji Piat Nitirta Swenma Shudaja Twipa.
哦，嗯，是的，嗯，先左转，然后右转，直走第4栋楼的214房间，对吗
Okay, Shida.
？Thank you.
കരിമുക, നിങ്ങളുടെ സ്പെഷ്യൽ ചിക്കൻ ജിഞ്ചർ ഫ്രൈയും രണ്ട് പൊറോട്ടയും എടുത്തേ.
അല്ല, അത്യാവശ്യമായിട്ട് ജബലലി പോണെന്ന് പറഞ്ഞിട്ട് നീ പറഞ്ഞു.
ആര് പറഞ്ഞു? ആ ജബലലിയില്ലേ, ഇവിടം വരെ വന്നിട്ട് നിങ്ങളുടെ സ്പെഷ്യൽ ചിക്കൻ ജിഞ്ചർ ഫ്രൈ ഉപേക്ഷിച്ചിട്ട് ഞാൻ എങ്ങനെ പോവും?
ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരുത്തൻ എന്റെ പാചകം നല്ലതാണെന്ന് പറഞ്ഞത്. നിന്നെ ഇന്ന് തീറ്റിപ്പിച്ച് കൊല്ലും. ഹലോ, എത്തിയില്ലേ? സിദ്ധാർത്ഥൻ? ആ, സിദ്ധാർത്ഥൻ ഇവിടെ തന്നെ ഉണ്ട്. ആ മുകുന്ദനാ, ആ പെണ്ണ് ഇതുവരെയായിട്ട് അവിടെ എത്തിയില്ലെന്ന്.
എത്തിയിട്ടില്ലേ? ഈശ്വര, ചതിച്ചോ?
അവളെവിടെ ഷുമിൻ?
അവളവളുടെ നാട്ടിലേക്ക് പോയല്ലോ.
നാട്ടിലേക്ക് പോവേ?
അതെ, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ട് ഇപ്പൊ ഒരു അരമണിക്കൂറായി കാണും. എന്തേ, എന്താ പ്രശ്നം?
ചതിച്ചു. മുകുന്ദേട്ടന് കുറി കിട്ടിയ കാശും കൊണ്ട് അവള് കടന്നു കളഞ്ഞത്.
അവളോ? ഏയ്, അവളങ്ങനെ ചെയ്യില്ല. സത്യാണോ?
എന്തിനാ അവളെ പറയണേ? ധൈര്യമായിട്ട് കാശ് അവളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ അതനുസരിച്ചു. ആ സമയത്ത് സാക്ഷിയായിട്ട് കരിമക്കുണ്ടായത് നന്നായി, അല്ലെങ്കിൽ ഞാനിപ്പോ കള്ളനായനെ.
രാവിലെ ഞങ്ങൾ ഒന്നിച്ചാ മുറിന്ന് ഇറങ്ങിയത്. നാട്ടിൽ പോകുന്ന കാര്യം അപ്പോഴൊന്നും പറഞ്ഞില്ല. പിന്നെ ഒരു 10 മണിയായപ്പോ വിളിച്ച് കുറച്ച് കാശ് കടം ചോദിച്ചു. പെട്ടെന്ന് എൻ്റെ കയ്യിലെടുക്കാൻ കാശൊന്നും ഇല്ലായിരുന്നു. വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞ് എയർപോർട്ടിൽ നിന്ന് വിളിച്ചപ്പോ കാശ് ശരിയായി, നാട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു. പക്ഷേ
ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾ സഖാക്കൾ ഊറ്റം കൊള്ളുന്ന രാജ്യക്കാരുടെ തനി നിറം. ലോകം മുഴുവനും ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ കയറ്റി അയക്കില്ല ഇപ്പൊ അവരുടെ പണി. അവളും ഡ്യൂപ്ലിക്കേറ്റാ. 1.25 റുപ്യയുടെ വെറും ഡ്യൂപ്ലിക്കേറ്റ്.
ഇപ്പൊ ആശ്വാസം തോന്നുന്നുണ്ടോ? ഹോസ്പിറ്റലിൽ പോണോ?
എന്ത് പറ്റി?
ആകെ തളർന്നു പോയി. ഇന്ന് രാവിലെ ബിൽഡിംഗ് ഓണർ അറബി അയാളുടെ ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞിരുന്നു.
എന്തിന് പിന്നെയും വാടക കൂട്ടിയോ?
അതല്ല, നമ്മുടെ കഫ്തേരിയയുടെ ബിൽഡിങ് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു കൊടുക്കാൻ നോട്ടീസ് തന്നിക്കണ്.
ആ സ്ഥലത്ത് വലിയതൊരു പ്രോജക്റ്റ് വരുന്നുണ്ടത്രേ. ദുബായിലെ കൃഷ്ണമണി പോലത്തെ ഒരു സ്ഥലത്ത് ഒരു തുക്കട കഫറ്റീരിയ നിലനിർത്തിയിട്ട് അവർക്കെന്ത് പ്രയോജനം? നമ്മളൊക്കെ പുരാവസ്തുക്കളായില്ലേ?
വിഷമിക്കണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലം നോക്കാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴികളുണ്ടാവില്ലേ?
ഇനി ഇതുപോലത്തെ ഒരു സ്ഥലം കിട്ടണമെങ്കിലേ ഇതിന്റെ 5 ഇരട്ടി വാടക കൊടുക്കേണ്ടി വരും. വാടക മുതലാക്കണമെങ്കിലേ വല്ല ഡാൻസ് ബാറും തുടങ്ങേണ്ടി വരും.
ഇതിൻ്റെയൊക്കെ അവസാനം ഇങ്ങനെയൊക്കെ ആവണമെന്നായിരിക്കും പടച്ചവന്റെ തീരുമാനേ. 4-5 കൊല്ലം ഇവിടെ നിന്ന് കുടുംബത്തിന്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കാന്ന് വിചാരിച്ച് വന്നതാ. ഇപ്പം കൊല്ലം 34 ഇനിയിപ്പം വേറൊന്നും ആലോചിക്കാനില്ല. വേഗം സ്ഥലം കാലിയാക്കി കൊടുക്കുക. പിടിച്ചു നിൽക്കാൻ പറ്റണവർ പിടിച്ചു നിൽക്കുക, അല്ലാത്തവർ മടങ്ങുക. അതല്ലേ നമ്മളെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റൂ.
ആഹാ, ഇവിടെ നടക്കണോ? അബ്ദുള്ളൊക്കെ പോവാന്നറിയില്ലേ? മൂപ്പര് അന്വേഷിക്കുന്നുണ്ട്.
പോക്കുവരവ് തുടങ്ങിയിട്ടേ കൊല്ലം കുറെ ആയെങ്കിലും യാത്ര എന്ന് പറയുമ്പോ ഇപ്പോഴും ഒരു ചങ്കെടുപ്പാ.
ഇതാ പാസ്പോർട്ടും ടിക്കറ്റും സൂക്ഷിച്ചു വെച്ചോ.
ആ, മുകുന്ദൻ എവിടെ പോയി? ഫ്ലൈറ്റിന് സമയമായി എന്ന് അവനറിയില്ലേ? ആ, എത്തിയല്ലോ. എവിടെയായിരുന്നു ഇതുവരെ?
വിചാരിക്കാത്ത കാര്യങ്ങളാണ് നടക്കുന്നതെല്ലാം. ഇനി എനിക്കാരുമില്ല. മറക്കില്ല നിങ്ങളെ, ഞാൻ ഒരിക്കലും മറക്കില്ല.
എന്താ മോനെ ഇത്? പടച്ചോ കാക്കട്ടെ.
പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ചെമ്മണ്ണൂരിന്റെ പൊന്നോമന പുത്രൻ മന്ത്രി കരുണന് ജന്മനാടിന്റെ സ്വീകരണം. നാളെ ചെമ്മണ്ണൂർ അങ്ങാടിയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനത്തിലും പൊതുയോഗത്തിലും പങ്കെടുക്കുവാൻ നല്ലവരായ എല്ലാ നാട്ടുകാരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഞാൻ കൃഷ്ണവാര്യര്, കോപ്പറേറ്റീവ് ബാങ്കിന്റെ മാനേജരാ. മന്ത്രിയുടെ അടുത്ത സുഹൃത്താണ്. ഒന്ന് കണക്ട് ചെയ്തു തരൂ.
ഓക്കെ.
ഹലോ. ആ, സഖാവിനെ ഞാൻ എത്ര ദിവസമായി മൊബൈലിൽ ട്രൈ ചെയ്യുന്നു. ഒരാഴ്ചയായി ഞാൻ അതും ഇതും പറഞ്ഞ് പിടിച്ചു നിൽക്കുക. സൊസൈറ്റിക്കാർ കടമടച്ചു തീർത്തപ്പോ സെക്യൂരിറ്റി ആയിട്ട് തന്ന ചെക്ക് തിരികെ ചോദിച്ചു. ഞാൻ എവിടെ നിന്നെടുത്ത് കൊടുക്കും?
അകത്തേക്ക് വാ. ഒരു 5 മിനിറ്റ് എല്ലാവരും ഒന്ന് പുറത്തേക്കിരുന്നേ.
ചെക്ക് എങ്ങനെയോ മിസ്പ്ലേസ്ഡായി, തപ്പിയെടുക്കാം നോക്കട്ടെ എന്നൊക്കെ ഞാൻ പറഞ്ഞു നോക്കി. അവന്മാർക്ക് സംശയമായി. എങ്കി ഗോപാലേട്ടൻ ഡ്രോ ചെയ്ത 20 ലക്ഷം രൂപയുടെ ചെക്ക് കാണണമെന്നായി. സെക്യൂരിറ്റി തന്ന ചെക്കിന്റെ നമ്പർ അവരുടെ കയ്യിലുണ്ടല്ലോ. രണ്ടും ഒന്നാണെന്നറിഞ്ഞാ പിന്നെ
എന്താ ഒരു പോംവഴി?
അങ്ങയുടെ നിർദ്ദേശപ്രകാരം ഞാനിത് ചെയ്തു എന്ന് സമ്മതിക്കേ നിവൃത്തിയുള്ളൂ. സഖാവ് തന്നെ അവരോടൊന്ന് സംസാരിച്ച് എങ്ങനെയെങ്കിലും എന്റെ തലയിൽ നിന്നൊന്ന് ഊരിത്തരണം.
ഞാൻ സംസാരിക്കാനോ? മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ട് 5 ദിവസമായതേ ഉള്ളൂ. ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞാൽ ഞാനും ഇതിൽ ഇൻവോൾവ് ആണെന്ന് ഞാൻ തന്നെ സമ്മതിക്കുക എന്നല്ല അർത്ഥം. അങ്ങനെയായാൽ മന്ത്രിസഭയിലും പാർട്ടിയിലും എൻ്റെ അവസ്ഥ എന്താകും? അല്ലെങ്കിലും പാർട്ടിയിൽ ചില്ലറയൊന്നല്ല ശത്രുക്കൾ. ഒരു കാര്യം ചെയ്യാം, ഒരു കയ്യബദ്ധം പറ്റിയതാണ്, ആ കടത്തിലേക്ക് മുകുന്ദൻ അയച്ചു തന്ന തുക തിരിച്ചു തരാമെന്ന് പറ.
സഖാവ് എന്തായി പറയുന്നേ? അൻവറിനെ പോലെയുള്ള തീവ്രവാദികളൊക്കെ അങ്ങനെ ഒതുക്കാൻ കഴിയുന്നാണോ? അവന്റെ പ്രിയപ്പെട്ട നേതാവ് മുകുന്ദൻ നാടുവിടാൻ തന്നെ കാരണം ഈ പ്രശ്നത്തിലല്ലേ?
താനൊന്ന് സംസാരിച്ചു നോക്കടോ.
സഖാവ് സംസാരിക്കണം. ഞാനിത് സംസാരിച്ചാല് എന്നെ അവന്മാര് തല്ലിക്കൊല്ലും.
ഒരു കാരണവശാലും എനിക്കിതിൽ ഇടപെടാൻ കഴിയില്ല.
സഖാവ് പറഞ്ഞിട്ടില്ല ഞാൻ
അതിന് തെളിവൊന്നുമില്ലല്ലോ.
എന്ന് വെച്ചാൽ?
സ്വന്തമായി ആലോചിച്ച് എന്തെങ്കിലും ചെയ്യുവാരേ. ഞാനിവിടെ 100 കൂട്ടം പ്രശ്നങ്ങളില്ല. നാളത്തെ സ്വീകരണത്തിന്റെ കാര്യം തന്നെ. എന്നാ ചെല്ല്, നമുക്ക് പിന്നെ കാണാം.
കീഴടങ്ങിയവനെ വെടിവെക്കരുതെന്നുള്ളത് യുദ്ധത്തിന്റെ നിയമമാണ്. അതുകൊണ്ടാണ് നീചനും നികൃഷ്ടനുമായി ഈ നാറിയെ വെട്ടി നുറുക്കാത്തത്. സഖാവ് കരുണനൊരുക്കിയ കെണിയിൽ വീണ് നമ്മുടെ പ്രിയപ്പെട്ട മുകുന്ദേട്ടൻ എവിടെയോ കിടന്ന് അലയുകയാണ്. ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് അറിയിക്കേണ്ടവരെ അറിയിക്കണം. വാര്യർക്കെതിരെ വഞ്ചനാക്കുറ്റത്തിന് കേസ് കൊടുക്കണം. മാത്രമല്ല, പാർട്ടിയെ സ്നേഹിക്കുന്ന ചെമ്മണ്ണൂരിനെ സഹാക്കൾ ആരും തന്നെ മന്ത്രി കരുണൻ ഇന്നത്തെ സ്വീകരണത്തിൽ പങ്കെടുക്കാൻ പാടില്ല.
അതൊന്നും ശരിയായ നടപടിയല്ല. പാർട്ടി അണികളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി വൻ ഭൂരിപക്ഷത്തോടെയാണ് നമ്മൾ അധികാരത്തിൽ വന്നിരിക്കുന്നത്. ചെമ്മണ്ണൂരിനൊരു മന്ത്രിയെ കിട്ടിയിരിക്കുന്നത്. ഒരു ബാങ്ക് മാനേജർ പറയുന്നത് കേട്ട് വിശ്വസിച്ച് മന്ത്രിയുടെ സ്വീകരണ യോഗത്തിന് പോവാതിരിക്കുന്നതൊന്നും ശരിയായ നടപടിയല്ല.
തെറ്റ് ചെയ്തവൻ മന്ത്രിയായാലും തന്ത്രിയായാലും ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
ഇതിപ്പോ കുത്തിപ്പൊക്കിയ പാർട്ടിക്ക് സർക്കാരിന് ക്ഷീണമാണ്. പുത്തരി തന്നെ കല്ല് കടിച്ചു എന്നും പറഞ്ഞ് പ്രതിപക്ഷം ആഞ്ഞടിക്കും.
അടിക്കട്ടടോ, പാർട്ടിയിലെ കള്ളനാണയങ്ങളെ പുറത്തു കളഞ്ഞാലേ പാർട്ടി ശുദ്ധീകരിക്കപ്പെടൂ. ഇങ്ങനൊരു മന്ത്രി പാർട്ടിക്കും വേണ്ട, ചെമ്മണ്ണൂരിനും വേണ്ട.
അത് സഖാവ് മാത്രം തീരുമാനിച്ചാ പോരല്ലോ.
ഇത് അൻവറിന്റെ മാത്രം തീരുമാനമാണെന്ന് ആര് പറഞ്ഞു? സൊസൈറ്റി ഗോപാലൻ എന്ന പാവം മനുഷ്യനെ നിങ്ങളൊക്കെ മറന്നു. ഒരു കള്ളനായിട്ടാണ് അയാൾ മരിച്ചത്. ഒരു കാലത്ത് ഗോപാലനായിരുന്നു ഇവിടുത്തെ പാർട്ടി. അയാളെ ചതിച്ചവൻ ഒരു നിമിഷം പോലും ഈ പാർട്ടിയിൽ തുടരാൻ യോഗ്യനല്ല.
ഒരുപാട് പഴങ്കഥയൊന്നും പറയണ്ട മാഷേ. ഈ ഘട്ടത്തിൽ പാർട്ടിയുടെ പ്രതിച്ഛായ തകർന്നുകൂടാ. നമുക്ക് എല്ലാറ്റിലും വലുത് പാർട്ടിയാണ്.
എല്ലാറ്റിലും വലുത് ജനങ്ങളാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഉണ്ടാക്കിയതാണ് പാർട്ടി. അവരെ അർഹതയുള്ളവർ ഭരിച്ചാൽ മതി.
ഈ തെണ്ടി മറ്റാരുടെ ഏജന്റാണ്. പാർട്ടിയിൽ പൊട്ടിത്തെറിണ്ടാക്കാൻ വേണ്ടി മന്ത്രി കരുണന്റെ പേര് മനഃപൂർവ്വം വലിച്ചിറക്കിയാണ്. മന്ത്രി പറഞ്ഞാൽ ഇയാളെ കയ്യിൽ വല്ല തെളിവുണ്ടോ? ഉണ്ടോ? ആ പാർട്ടിക്കെതിരെ കളിച്ച നിന്റെ കയ്യും കാലും കൊത്തിയരിയും.
മന്ത്രി കരുണൻ, നമ്മുടെ നാടിന്റെ പൊന്നോമന പുത്രൻ, ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കൂ.
ഇതൊന്നങ്ങോട്ട് കഴിഞ്ഞോട്ടെ. പാടോ.
അനവധി നിരവധി ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ കണ്ണിലുണ്ണി മന്ത്രി കരുണനിതാ, ഇതാ നമ്മുടെ പ്രിയപുത്രൻ മന്ത്രി കരുണനിതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ചന്ദ്ര.